അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
muvattupuzhakkarkku പ്രിയമേറി muvattupuzha നഗരോത്സവം. ക്രിസ്തുമസ് നവവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയ നഗരോത്സവം ആസ്വദിക്കാൻ ആയിരങ്ങളാണ് ദിനംപ്രതി എത്തുന്നത്.
ക്രിസ്മസ് നവവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന muvattupuzha നഗരോത്സവത്തിൽ തിരക്കേറി. വിനോദ വാണിജ്യ വ്യാവസായിക മേളയിൽ ദിനംപ്രതി ആയിരങ്ങളാണ് എത്തുന്നത്. നഗരത്തിന് ഉത്സവ അന്തരീക്ഷം പകരുന്ന തരത്തിൽ വൈവിധ്യങ്ങളായ പരിപാടികളോടെയാണ് നഗരോത്സവം ഒരുക്കിയിരിക്കുന്നത്. മേളയിലെ ഒട്ടകവും കുതിരയും കുട്ടികളെ വളരെയധികം ആകർഷിക്കുന്നു. പവലിയന്റെ പ്രവേശന കവാടം തീർത്തിരിക്കുന്നത് ഭീമാകാരനായ മത്സ്യത്തിന്റെ രൂപത്തിലാണ്. ഇതിന് ഉള്ളിലൂടെ മേള നഗറിലേക്ക് പ്രവേശനം കൗതുകകരമാണ്. 4000 ചതുരശ്ര അടി വിസ്തീർണം വരുന്ന പവലിയനിൽ അലങ്കാര മത്സ്യം, വളർത്തുമത്സ്യം, ഭീമാകാരമായ രാക്ഷസ മത്സ്യം, വിവിധയിനം പക്ഷികൾ, പേർഷ്യൻ പൂച്ച, ഭീമാകാരനായ ഓന്ത്, വിവിധയിനം കോഴികൾ, അരയന്നം തുടങ്ങിയവയുടെ പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. വിവിധയിനം ചെടികളും വൃക്ഷത്തൈകളും ഉൾപ്പെടുത്തി ഫ്ലവർ പവലിയനും ഗാർഡൻ നഴ്സറിയും മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. ക്രിസ്മസ് സ്റ്റാൾ, നാടൻ വിഭവങ്ങൾ, വിവിധയിനം ജ്യൂസുകളും കോഴിക്കോടൻ ഹൽവയും പഴയകാല മിഠായികളും ഫുഡ് കോർട്ടും സെൽഫി കോർണറും ജല ഫൗണ്ടനും ആകർഷകമാണ്. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്ന തരത്തിൽ 20,000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ വിപുലമായ അമ്യൂസ്മെന്റ് പാർക്കും മേളയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
muvattupuzha നഗരോത്സവത്തോടനുബന്ധിച്ച് ഇവിടെ എത്തുന്ന മുഴുവൻ ആളുകൾക്കും ഒരു വലിയ മത്സ്യത്തിൻ്റെ വായിലൂടെ കയറി ഇറങ്ങുന്നത് ഒരു മായാ ലോകത്താണ്. അവിടെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്ന അക്വാ പെറ്റ് ഷോ ഉണ്ട്, കൺസ്യൂമർ സ്റ്റാളുണ്ട്, അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്. അതേമാതിരി തന്നെ ഫാമിലിയിൽ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ചെയ്യാവുന്ന പല സൈസിലുള്ള ഗെയിമുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗാർഡനുണ്ട്. നമുക്ക് ആവശ്യമായ ചെടികളും മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള എല്ലാ സൗകര്യവും നമ്മളിവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുഡ് ഫെസ്റ്റ്, ഭക്ഷണങ്ങൾ നമ്മൾ പുറത്തെങ്ങും കിട്ടാത്ത സൈസിലുള്ള നല്ല രുചികരമായ വൃത്തിയുള്ള രീതിയിലുള്ള ഭക്ഷണങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം വളരെ തുച്ഛമായ ചാർജാണ് നമ്മൾ ഈടാക്കുന്നുള്ളൂ. ഏതാണെങ്കിലും ഒരു ദിവസം നിങ്ങൾ ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് വന്ന് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ദിവസം ഫുള്ള് എൻ്റർടൈൻമെൻറ്റും എൻജോയ്മെൻറ്റും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ എല്ലാ രീതിയിലും ആഘോഷിക്കാവുന്ന രീതിയിലുള്ള അമ്യൂസ്മെൻറ്റ് പാർക്കും നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ എല്ലാ തരത്തിലും പുറത്തെങ്ങും ഇല്ലാത്ത രീതിയിലുള്ള പുതിയ മോഡലിലുള്ള പല സൈസിലുള്ള ഗെയിമുകളും പല സൈസിലുള്ള കളികളും അതിനകത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും കയറി വരുന്ന നിങ്ങൾക്ക് ഒരു കാരണവശാലും നഷ്ടം വരികയില്ല. അത് ഞങ്ങളിതിൻ്റെ സംഘാടകർ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു.
ആകാശ ഊഞ്ഞാൽ, കുട്ടികളുടെ ട്രെയിൻ, നീന്തൽക്കുളം, കൊളംബസ് ഡിസ്കോ, ആകാശവഞ്ചി, എയ്റോപ്ലെയിൻ, കാർ, മോട്ടോർ സൈക്കിൾ തുടങ്ങിയ വിവിധയിനം റൈഡുകൾ ഇതോട് അനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. പ്രവൃത്തി ദിനങ്ങളിൽ വൈകിട്ട് 3 മുതലും പൊതു അവധി ദിനങ്ങളിൽ ഉച്ചയ്ക്ക് 1 മുതലുമാണ് മേളയിൽ പ്രവേശനം ഒരുക്കിയിരിക്കുന്നത്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.